വയലൻസ് കൊണ്ട് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ സിനിമയാണ് മാർക്കോ. മലയാളത്തിലും മറ്റു ഭാഷകളിലും പുറത്തിറങ്ങിയ സിനിമ തിയേറ്ററുകളിൽ പടയോട്ടം തുടരുകയാണ്. ഹെവി മാസ് വയലൻസ് മൂവി എന്നാണ് ഏവരും ചിത്രത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ സിനിമ മാർക്കോ ലോകമാകെ തരംഗമാക്കുന്ന ഈ നിമിഷത്തിൽ മറ്റു ചില വാർത്തകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രം വില്ലനായി എത്തുന്നുവെന്ന അഭ്യൂഹമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. മാർക്കോയുടെ രണ്ടാം ഭാഗമുണ്ടെന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ചിത്രത്തിന്റെ ഏകദേശ രൂപം ഹനീഫ് അദേനിയുടെ മനസ്സിലുണ്ടെന്നും അതുകൊണ്ടാണ് മാർക്കോയുടെ ആദ്യ ഭാഗത്തിന്റെ അവസാനത്തിൽ രണ്ടാം ഭാഗത്തിലേക്കുള്ള ലീഡ് കാണിച്ചിരിക്കുന്നതെന്നും ഉണ്ണി മുകുന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ ഭാഗത്തിന് മുകളിൽ നിൽക്കുന്ന തിരക്കഥ തയ്യാറായാൽ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമെന്നും നടൻ പറഞ്ഞിരുന്നു. തിയേറ്ററുകളിൽ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി എല്ലാ ഭാഷകളിലും നിറഞ്ഞ സദസ്സിൽ മാർക്കോ കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കോ മലയാളത്തിൽ നിന്നും ഇതുവരെ പുറത്തു വരാത്ത രീതിയിലുള്ള സിനിമയെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മലയാളത്തിൽ ഒട്ടേറെ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ എത്തിയിരിക്കുന്ന മാർക്കോ ഒരു high octane action packed crime ഡ്രാമയായി തിയേറ്ററുകൾ കീഴടക്കി മുന്നേറുകയാണ്. സൂക്ഷ്മമായി കൊറിയോഗ്രഫി ചെയ്ത ആക്ഷൻ രംഗങ്ങളിലൂടെ സ്വർണ്ണക്കടത്തിന്റെ അപകടകരമായ ലോകത്തിനുള്ളിലെ പ്രതികാരത്തിന്റെയും വീണ്ടെടുക്കലിന്റെയും സങ്കീർണതകളുടെയും ഒക്കെ വിവരണമാണ് ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ബാഹുബലിക്ക് ശേഷം കൊറിയയിൽ റിലീസ് ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രം എന്ന നേട്ടവും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏപ്രിലാണ് സിനിമയുടെ കൊറിയൻ റിലീസ്. നൂറോളം തിയേറ്ററുകളിലാണ് ചിത്രം കൊറിയയിൽ എത്തുന്നത്. ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രം മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രം എന്ന ലേബലോടെയാണ് എത്തിയത്. ആ പ്രതീക്ഷ നൂറ് ശതമാനം ചിത്രം നിറവേറ്റിയിട്ടുണ്ടെന്നാണ് തിയേറ്റർ ടോക്ക്. അതേസമയം മാർക്കോ ടീമിനെ അഭിനന്ദിച്ച മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ആക്ഷൻ താരമായ ബാബു ആന്റണിയും രംഗത്തെത്തിയിരുന്നു. മാർക്കോ അതിരുകൾ ഭേദിച്ച് മുന്നേറുന്നതിൽ സന്തോഷമുണ്ടെന്ന് ബാബു ആന്റണി പറഞ്ഞു. തന്റെ സിനിമകളൊന്നും രക്തക്ഷുഭിതമായിരുന്നില്ല, പൂർണ്ണമായും ആക്ഷൻ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. സിനിമകളിലെ അനാവശ്യ ബലാത്സംഗങ്ങൾ, സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനം എന്നിവയ്ക്കെതിരെ ആദ്യം സംസാരിച്ച അഭിനേതാക്കളിൽ ഒരാളായിരുന്നു താനെന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. അതേസമയം സിനിമയുടെ വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയിരുന്നു. ഇതേ തുടർന്ന് ഉണ്ണി മുകുന്ദൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വ്യാജ പതിപ്പ് ആരും കാണരുത് എന്ന് അപേക്ഷിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു താരം. എന്തായാലും സിനിമ മലയാളത്തിന് പുറമെ അന്യഭാഷാ തിയേറ്ററുകളിലും പടയോട്ടം തുടരുകയാണ്.